റഷ്യയിൽ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട തൃശൂർ സ്വദേശി സന്ദീപ് ചന്ദ്രനെ റഷ്യൻ സേനയിൽ ചേർക്കുന്നതിനായി ഏജൻസി നൽകിയ കരാർ വ്യാജമാണെന്ന ആരോപണവുമായി കുടുംബം. സന്ദീപ് സ്വമേധയാ യുദ്ധത്തിൽ പങ്കെടുക്കില്ലെന്നും നിർബന്ധപൂർവമോ പ്രലോഭിപ്പിച്ചോ ആവാം സന്ദീപിനെ യുദ്ധത്തിൽ പങ്കെടുപ്പിച്ചതെന്നുമാണ് ആരോപണം.
റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമായിരുന്ന തൃശൂർ കല്ലൂർ നായരങ്ങാടി സ്വദേശി സന്ദീപ് റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടെയാണ് ഡ്രോണാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഡോണസ്കിൽ വച്ചായിരുന്നു ആക്രമണം. സന്ദീപ് സ്വമേധയാ സൈന്യത്തിൽ ചേരില്ലെന്നാണ് കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും ആരോപണം. സംഭവത്തിനു പിന്നിൽ മനുഷ്യക്കടത്താണോ എന്ന സംശയവും സുഹൃത്തുക്കൾ പങ്കുവയ്ക്കുന്നു. ആദ്യ കരാർ മാത്രമാണ് സന്ദീപിന്റെ കയ്യെഴുത്തിലുള്ളത്. പിന്നീട് ഏജൻസി സമർപ്പിച്ച കരാറുകൾ അച്ചടിച്ചവയായിരുന്നു. ഇത് സംശയം ഉണ്ടാക്കുന്നതായും സന്ദീപ് ചതിക്കപ്പെട്ടിരിക്കാമെന്നും സുഹൃത്തുക്കൾ പറയുന്നു.
സ്വന്തം ഇഷ്ടപ്രകാരമാണെന്ന് പറയാൻ കഴിയില്ല. അതിനുള്ള ധൈര്യമുള്ള ഒരു പയ്യനല്ല അവൻ. ഈ സ്റ്റീവ് എന്ന് പറയുന്ന കക്ഷി ഈ സന്ദീപ് സൈൻ ചെയ്തതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സന്ദീപിൻ്റെ ചേട്ടൻ ഇത് പറയുന്നത് സന്ദീപിൻ്റെ സൈൻ ആവാൻ സാധ്യതയില്ല, ഇങ്ങനെയല്ല അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ എന്ന് പറയുന്നുണ്ട്.
പിന്നെ അവർ അഗ്രിമെൻറ്റിലൊക്കെ പ്രിൻറ്റ് ചെയ്ത അഗ്രിമെൻറ്റിൽ സന്ദീപിൻ്റെ ഹാൻഡ് റൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം വ്യത്യസ്തമാണ് കാണുന്നത്. അതവർ ഈ സൈനിക ജോലിക്ക് വരെ ചേരാൻ സന്നദ്ധനാണെന്നുള്ളൊരു ഡോക്യുമെൻ്റാണ് അയച്ചു തന്നത്. അതൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാം. ഈ പോയിപ്പെട്ടവരോട് ചോദിച്ചവരോട് അറിയാം, അവർ ബ്ലാങ്ക് പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പോകാനുള്ള ത്വര കൊണ്ട്, രക്ഷപ്പെടാനുള്ള ഒരു ആവശ്യം കൊണ്ട് തന്നെ ഇവർ അത് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇങ്ങനൊരു സംഭവം കഴിഞ്ഞപ്പോൾ ഇവരതൊക്കെ പ്രിൻ്റ് ചെയ്ത് ചേർത്താണ്.
ചാലക്കുടിയിലെ ഏജൻസി വഴി കഴിഞ്ഞ ഏപ്രിൽ രണ്ടിനാണ് സന്ദീപും മലയാളികളായ മറ്റ് ഏഴുപേരും റഷ്യയിലേക്ക് പോയത്. മോസ്കോയിലെ റെസ്റ്റോറന്റിൽ ജോലിക്കെന്നാണ് വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. പിന്നീട് റഷ്യൻ സൈനിക ക്യാമ്പിലെ ക്യാന്റീനിലാണ് ജോലിയെന്നും സുരക്ഷിതനാണെന്നും സന്ദീപ് അറിയിച്ചിരുന്നു. പിന്നീട് വിളിച്ചപ്പോൾ പാസ്പോർട്ടും ഫോണും കളഞ്ഞുപോയെന്ന് സന്ദീപ് പറഞ്ഞതായും ബന്ധുക്കൾ പറയുന്നു. വിഷയത്തിൽ തൃശൂർ റൂറൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. സന്ദീപ് ഡ്രോണാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റഷ്യൻ മലയാളികളുടെ വാട്സപ്പ് ശബ്ദ സന്ദേശം പ്രചരിച്ചത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. ഏറെ അഭ്യൂഹങ്ങൾക്കൊടുവിൽ ചൊവ്വാഴ്ച വൈകിട്ടാണ് സന്ദീപിന്റെ മരണം ഇന്ത്യൻ എംബസി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. മാതാപിതാക്കളും ഇളയ സഹോദരനുമടങ്ങുന്ന കുടുംബത്തിന്റെ ആശ്രയമായിരുന്നു സന്ദീപ്. സന്ദീപിന്റെ മൃതദേഹം എത്തിക്കാൻ നടപടി വേണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു. Keralavision news, Thrissur.